കിഴക്കേ കല്ലട ഉപ്പൂട് മഹാത്മജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 67-ാമത് വാർഷികവും ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ആരംഭവും നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനവും നടന്നു. സ്കൂളിന്റെ 67-ാമത് വാർഷികവും ഹയർ സെക്കൻഡറി രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും മുൻ DGP doctor Alexander Jacob IPS നിർവഹിച്ചു.
ആദ്യമായി മഹാത്മാഗാന്ധി സ്കൂളിൻ്റെ 67-ാം വാർഷിക ആഘോഷങ്ങളും പ്ലസ് ടുവിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങളും സസന്തോഷം ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇന്ന് ഉച്ചവരെ നിങ്ങളോടൊപ്പം ഉണ്ടാവാം എന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷം കേരള അസംബ്ലിയിൽ ഇന്ന് നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് മുഖ്യമന്ത്രിയും സ്പീക്കറും ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് 11 മണിക്ക് ഇവിടുന്ന് പോകണം. അതുകൊണ്ട് അതിനനുവാദം ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങാം. വളരെ പ്രസിദ്ധമായൊരു സ്ഥലത്താണ് നിങ്ങൾ ജനിക്കുകയും വളരുകയും ചെയ്തത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് കടൽ കല്ലട വന്ന് ചേരുകയായിരുന്നു. അതിനപ്പുറത്തുള്ള സ്ഥലമൊന്നും കരയല്ലായിരുന്നു. അന്ന് കല്ലട ഒരു തുറമുഖമായിരുന്നു. ഗ്രീക്ക് യാത്രക്കാരനായ പ്ലിനി ഈ കല്ലട എത്തുകയും ഈ സ്ഥലത്തെ നാൽക്കണ്ട എന്ന് വിളിക്കുകയും കല്ലടയെപ്പറ്റി വിശദമായി പരാമർശിക്കുകയും ചെയ്തു. AD 750 ആയപ്പോഴേക്കും കടൽ പുറകോട്ട് മാറി. അതൊരു വലിയ ഫിനോമിനായിരുന്നു. എറണാകുളം തൊട്ട് കൊല്ലം വരെയുള്ള സ്ഥലത്ത് 25 മുതൽ 50 കിലോമീറ്ററാണ് കടൽ പുറകോട്ട് മാറിയത്. അന്ന് തൃപ്പൂണിത്തുറ ക്ഷേത്രമുണ്ട്. ക്ഷേത്രം കടൽ തീരത്താണ്. തുറ എന്ന് പറഞ്ഞാൽ തുറമുഖം. അവിടെയായിരുന്നു തുറമുഖം. കടൽ അവിടെ ഒരു 40 കിലോമീറ്റർ പുറകോട്ട് മാറി ഇപ്പോൾ ഹൈക്കോടതി നിൽക്കുന്ന സ്ഥലത്തെത്തി കടൽ. വൈക്കം, വൈക്കം എന്ന് പറഞ്ഞാൽ പുതിയ ഭൂമി. കടൽ മാറി പുതുതായി പൊങ്ങി വന്ന ഭൂമിയാണ് വൈക്കം. അവിടെ ക്ഷേത്രമുണ്ട്. അതിൻ്റെ പിന്നെ കടത്തുരുത്തി, കടൽ തുരുത്താണ്. അവിടെയായിരുന്നു തുരുത്തുണ്ടായിരുന്നു, തുറമുഖം ഉണ്ടായിരുന്നു. കടലൊരു 30 കിലോമീറ്റർ പുറകോട്ട് മാറി ഇപ്പോൾ ഉള്ള സ്ഥലത്തെത്തി. അപ്പോൾ കടൽ തുരുത്തെന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോൾ ഒരു കരയായിട്ട് മാറി. ഏറ്റുമാനൂർ കടലിനടിയിലായിരുന്നു. ഏറ്റുമാനൂർ വാക്കിനർത്ഥം മണ്ണേറി വന്ന് നിരപ്പായ സ്ഥലം. കടൽ പുറകോട്ട് മാറിയപ്പം അവിടെ നമ്മൾ ക്ഷേത്രം ഉണ്ടാക്കി. കോട്ടയത്തിൻ്റെ അവിടെയായിരുന്നു കടൽ നിന്നുകൊണ്ടിരുന്നത്. കോട്ടയത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ വരുമ്പോഴാണ് പ്രസിദ്ധമായ കോടിമത പാലം. തിരമാലകൾ കോടി മതിക്കുന്ന സ്ഥലമായിരുന്നു. അവിടുന്ന് കടലൊരു 30 കിലോമീറ്റർ പുറകോട്ട് മാറി. ചങ്ങനാശ്ശേരി NSS headquarters പെരുന്നയിൽ ഒരു 15 കൊല്ലം ഒരു കിണർ ഒഴിച്ചു. ഒരു 30 അടി താഴെ ചെന്നപ്പോൾ ഒരു വലിയ കപ്പലിരിക്കുന്നു കടലിന് ആ മണ്ണിനടിയിൽ. കാര്യം കടൽ പിന്നോട്ട് മാറിയ കടൽക്ഷോഭത്തിൽ ഉണ്ടായിരുന്ന കപ്പലങ്ങ് മണ്ണിനടിയിലായിപ്പോയി. പിന്നെ സുകുമാരൻ നായരെല്ലാം കൂടി അത് പൊക്കി ആ കപ്പലിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
കുമരകം മണ്ണ് കുമരകി പൊങ്ങി വന്ന സ്ഥലമാണ് കുമരകം. ഇങ്ങനെ അങ്ങ് കൊടുങ്ങല്ലൂർ തൊട്ട് തെക്കോട്ട് കര പുറകോട്ട് മാറി. അങ്ങനെ പുതുതായിട്ട് പൊങ്ങി വന്ന കര നീണ്ട കര, പെട്ടെന്നൊരു കര അങ്ങ് നീണ്ട് കര ഇങ്ങ് പൊങ്ങി കടൽ പുറകോട്ട് മാറി പൊങ്ങി വന്നു, അതിന്റെ നീണ്ട കര എന്ന് വിളിച്ചു. അപ്പൊ അങ്ങനെ കടൽ പുറകോട്ട് മാറിയ ഫിനോമിനൻ കണ്ട നമ്മുടെ പൂർവികർ പുരാണത്തിലില്ലാത്തൊരു കഥയുണ്ടാക്കി. എന്താണെന്ന് വെച്ചാൽ പരശുരാമൻ മഴ എറിഞ്ഞു, അപ്പൊ കേരളം കടൽ പിന്നോട്ട് മാറി കേരളം ഉണ്ടായിരുന്നൊരു കഥ 800-ാം ആണ്ടിൽ ഉണ്ടാക്കിയതാണ്. പുരാണത്തിലൊന്നും ആ കഥയില്ല. അങ്ങനെ കടൽ പിന്നോട്ട് മാറിയപ്പോ AD 820 കൂടി കൊല്ലത്ത് വേണാട് രാജവംശം ഉണ്ടായിരുന്നു. ഒറിജിനൽ വേണാട് രാജവംശത്തിന്റെ കൊട്ടാരം കല്ലടയായിരുന്നു. കല്ലടയായിരുന്നു ഈ വേണാട് രാജവംശത്തിന്റെ ഉത്ഭവം. ഇവിടുന്നാണ് വേണാട് രാജാക്കന്മാർ കൊല്ലത്തേക്ക് മാറുന്നത്. വളരെ വലിയ പാരമ്പര്യമുള്ള ഈ സ്ഥലം സസ്യശ്യാമളമായിരുന്നു, പ്രകൃതി രമണീയ കൊണ്ട് അനുഗ്രഹമുള്ളതായിരുന്നു. പക്ഷെ ഇവിടെ നദി വന്ന് വളഞ്ഞ് തിരിഞ്ഞാണ് ഒഴുകുന്നത്. അപ്പൊ എപ്പോഴും ഇത് കരയിടിച്ച് തകർക്കാൻ തുടങ്ങി. അപ്പോൾ അന്നത്തെ രാമവർമ്മ രാജാവ് AD 1620 തീരുമാനിച്ചു, ഈ കര ഇടിയുന്നതിനൊന്ന് തടയണം. അങ്ങനെ പാറ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഈ നദി കര ഇടിക്കുന്ന സ്ഥലത്ത് ഒരു തിട്ട അങ്ങ് കെട്ടി. അങ്ങനെ കല്ലുകൊണ്ട് അടയുണ്ടാക്കിയപ്പോൾ കല്ലട ഈ സ്ഥലത്തിന് പേര് മാറി. ഒരു 550 വർഷത്തിന് മുമ്പ് വളരെ പ്രസിദ്ധമായ സ്ഥലം.
നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ നിർവഹിച്ചു.
വളരെ നല്ല ഒരു പ്രസംഗം കേട്ടിട്ട് ആസ്വദിച്ചിരിക്കുകയല്ലേ? ഇനി കൂടുതൽ പ്രസംഗിച്ചാൽ അത് മറന്നു പോകാതെ. ഞാൻ കണ്ടു പലരും ഐസ്ക്രീം കഴിക്കാന്ന് കേട്ടപ്പോൾ ഭയങ്കര ഉത്സാഹം. ഒരാളും വേറൊരാളോട് സംസാരിക്കാൻ നിന്നില്ല. നിന്നോ? പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. ചോക്ലേറ്റ് വന്നു, ഐസ്ക്രീം വന്നു, തണുത്ത വെള്ളം വന്നു ഒക്കെ കേട്ടപ്പോൾ. പക്ഷെ പഠിക്കുക കൂടി വേണം. പഠിച്ചിട്ട് ചെയ്താലേ, സാറിന് എടുത്തു പറഞ്ഞു, നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്താലേ ഇതെല്ലാം പ്രാബല്യത്തിൽ വരത്തുള്ളൂ. നമ്മൾ 67-ാമത് വാർഷികവും 25-ാമത് ഹയർ സെക്കൻഡറിയുടെ നാളുകളും വാർഷികവും കണക്കാക്കുമ്പോൾ പിന്നിട്ട വഴികളെല്ലാം വളരെ നന്നായിട്ട് പോയിട്ടുണ്ട്. ചില ചില പ്രശ്നങ്ങൾ ഇടക്കാലങ്ങളിലുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏത് കാലത്തും നമ്മുടെ സ്കൂളിൽ നിന്ന് പോകുന്ന കുട്ടികൾ മറ്റ് സ്കൂളുകളിൽ, ഇവിടെ LP UP ഉണ്ടായിരുന്ന സമയത്ത് ഞാനൊക്കെ CVKM പഠിക്കുമ്പോൾ കുന്നുമ്മേ സ്കൂളിൽ നിന്ന് പിള്ളേർ വരുന്നുണ്ട്, അവർ നമ്മളെ കവർ ചെയ്ത് പോകും എന്ന് പറഞ്ഞ് അധ്യാപകർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പം അന്നും ഈ സ്കൂളിനൊരു വല്ലാത്ത പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
സ്കൂൾ PTA president Sreekandan G അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര നേടിയ VS Vijayalakshmi, Aditya A, Binitha S എന്നിവരെ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമാദേവിയമ്മ ആദരിച്ചു. എൻഡോൺമെന്റ് വിതരണവും സമ്മാനദാനവും സ്കൂൾ മാനേജർ എം സുലതാമണിയമ്മ നിർവഹിച്ചു. School principal doctor Dileep Kumar R, school headmistress Surya KG, staff സെക്രട്ടറിമാരായ ധന്യ ടി ദാസ്, വിനിതകുമാരി വി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. News desk, Kerala Prime Today.